ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് സ്വീറ്റെല്ലാം കഴിക്കാൻ തോന്നുന്ന സമയത്ത് ഇതുപോലെ നല്ല ടേസ്റ്റായിട്ടുള്ള സ്വീറ്റ് ഉണ്ടാക്കിയെടുക്കും. 10 മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു പാത്രത്തിലേക്ക് പച്ചരി മാവ് 1 കപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം 1 ടീസ്പൂൺ അളവ് നെയ്യ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ അളവ് തേങ്ങ ഞാൻ ചേർക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്ത ശേഷം എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ചൂടുവെള്ളം ഇതിലേക്ക് കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിനുശേഷം നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. ഇനി ഇത് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കുക. അപ്പോൾ നിങ്ങൾ കൂടുതലും ചെറുതായിട്ട് എടുക്കാൻ നോക്കുക, അപ്പോഴാണ് നമുക്കത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാനിതേപോലെ ചെറിയ ചെറിയ ബോൾസാക്കി എല്ലാം റെഡിയാക്കി മാറ്റിയെടുത്ത് വെക്കുന്നുണ്ട്. അതിനുശേഷം അതിൽ നിന്ന് 2 ബോൾസ് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് അതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് അതിൽ മിക്സ് ചെയ്തിട്ട് നമുക്കത് മാറ്റി വയ്ക്കാം. ഇനി ഞാനിവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ആ പാനിലേക്ക് 1 കപ്പ് അളവ് നമ്മൾ മാവെടുത്ത അതേ കപ്പിൽ 1 കപ്പ് അളവ് വെള്ളം പൊടിച്ച് ഞാൻ ചേർക്കുന്നുണ്ട്. അതേപോലെ 1 കപ്പ് വെള്ളവും ചേർത്തിട്ട് മെൽറ്റ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് കല്ലുണ്ടെങ്കിൽ ഒന്ന് അരിച്ചിട്ട് ചേർക്കുക. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈ ബോൾസ്, അരിയുടെ മാവിൻ്റെ ആ ബോൾസിൽ അതെല്ലാം അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നല്ലോണം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ മാവിൻ്റെ ആ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അതൊന്ന് നല്ലോണം ഒന്ന് തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മളിതിലേക്ക് 1/2 ടീസ്പൂൺ അളവ് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിതിലേക്ക് ഞാനിപ്പോൾ ഇവിടെ നോർമൽ പശുവും പാലാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് തേങ്ങാപ്പാൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പശുവും പാൽ 1 കപ്പളവ് ഞാൻ അവിടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ തിളപ്പിച്ചാറിയ പാലാണ് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഒരു 1/4 കപ്പ് അളവ് തേങ്ങ ചെറിയതും ചേർത്ത് കൊടുത്ത ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. കൂടുതൽ പാലൊഴിച്ച ശേഷം കൂടുതൽ നേരം തിളപ്പിക്കരുത്. ഇത് ചൂടാറിയ ശേഷം കുറച്ചും കൂടി ഒന്ന് കട്ടയാകും. അപ്പോൾ നമുക്കൊരു ടേസ്റ്റായിട്ടുള്ള paal kozhukattai ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തേങ്ങാപ്പാൽ കൊണ്ട് ഉണ്ടാക്കുക. ഞാൻ നോർമൽ പശുവും പാൽ കൊണ്ട് ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.